ബീയിങ് ഫേമസ്, വൈറൽ, പ്രസിദ്ധി ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഭൂമിയിൽ ആരും അറിയാത്ത, ആരും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത, എന്നാൽ ആകാശലോകത്ത് പ്രസിദ്ധരായ എത്ര മനുഷ്യരുണ്ടാവും? യഥാർത്ഥ പ്രസിദ്ധി എന്താണെന്നറിയുമോ? ജിബ്രീൽ, ഈ മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടുക എന്ന് അള്ളാഹു പറയുകയും തുടർന്ന് അള്ളാഹു ഈ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുക എന്ന് ജിബ്രീൽ മാലാഖമാർക്കിടയിൽ വിളംബരം ചെയ്യലുമാണത്. നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ട് റബ്ബേ, ഇതൊരു പരിചിതനായ മനുഷ്യന്റെ പരിചിതമായ ശബ്ദമാണല്ലോ എന്ന് അള്ളാഹുവിനോട് മാലാഖമാർ പറയലാണത്. നിനക്കൊരു പ്രയാസം വരുമ്പോൾ ഇബ്രാഹിം നബിയെ നമ്രൂദ് തീയിലിടാൻ പോകുമ്പോൾ ചെയ്തതുപോലെ മാലാഖമാരെല്ലാം നിനക്കു വേണ്ടി ഒച്ച വെച്ച് ദുആ ചെയ്യലാണത്. നീയാണ് അന്നം കൊടുക്കുന്നതെന്ന് പാവപ്പെട്ടവരും നീയാണ് പ്രശ്ന പരിഹാരകനെന്ന് ഹൃദയം തകർന്നവരും നീയാണ് സഹായി എന്ന് അശരണരും തിരിച്ചറിയലാണത്. പള്ളിയിലേക്കുള്ള വഴിയും മുസ്ഹഫും സുജൂദിന്റെ ഇടവും നിന്റെ നടത്തത്തെയും കൈകളെയും വിരലുകളെയും നെറ്റിത്തടങ്ങളെയുമെല്ലാം തിരിച്ചറിയലാണത്. ഇതൊഴിച്ചുള്ള മറ്റെല്ലാം വെറും പൊള്ളയായ പ്രസിദ്ധി മാത്രമാണ്. അനുയായികളുടെയോ ലൈക്കുകളുടെയോ വ്യൂവേഴ്സിന്റെയോ ഷെയറുകളുടെയോ വർധനവിലല്ല കാര്യം. അവയെല്ലാം ഈ ലോകത്ത് എത്ര പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിലാണ്.